രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹങ്ങളുടെ അകമ്പടിയോടെയാണ് രാഷ്ട്രപതി droupadi murmu മല കയറിയത്. വലിയ സ്വീകരണമാണ് രാഷ്ട്രപതിക്ക് sabarimala യിൽ കിട്ടിയത്. നമ്മുടെ കേരളത്തിന്റെ സവിശേഷമായ സാഹചര്യം മൂലം ആ സന്ദർശനവും വിവാദത്തിലായി. രാഷ്ട്രപതി ഇന്നലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോൾ സ്വീകരിക്കാൻ പ്രധാനപ്പെട്ട ആളുകൾ നമ്മുടെ ആര്യ രാജേന്ദ്രൻ മുതൽ മുഖ്യമന്ത്രിയും ഗവർണർ വരെ ഉള്ളവരുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ഗവർണറുമൊക്കെ ആദരവോടുകൂടി പുഷ്പം നൽകി രാഷ്ട്രപതിയെ സ്വീകരിച്ചു. ആ കൂട്ടത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് പിറകിൽ ഒരു ഉദ്യോഗസ്ഥൻ കുട പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രമാണ് ആദ്യം വിവാദമായത്. കേന്ദ്രമന്ത്രിമാർക്കോ ഗവർണർക്കോ ഇല്ലാത്ത കുട എന്തിന് മുഖ്യമന്ത്രിക്ക് മാത്രം കൊടുത്തു എന്ന് ചിലർ ചോദിക്കുന്നു. അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിൽ കുട പിടിക്കും എന്ന പഴഞ്ചൊല്ല് ഓർമ്മിപ്പിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അവിടെ അവസാനിച്ചില്ല ആ വിവാദം. രാഷ്ട്രപതി പത്തനംതിട്ടയിൽ വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ ആ ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ താഴ്ന്നുപോയി. ഓർക്കണം, ഏറ്റവും സുരക്ഷിതമായി സംരക്ഷിക്കേണ്ട ആളാണ് രാഷ്ട്രപതി. നമ്മുടെ പ്രധാനമന്ത്രിക്ക് നൽകുന്നത് പോലെയുള്ള സുരക്ഷയാണ് രാഷ്ട്രപതിക്ക് ഒരുക്കേണ്ടത്. ആ സുരക്ഷ ഒരുക്കേണ്ട ബാധ്യത നമ്മുടെ സർക്കാരിനാണ്. പ്രസിഡന്റിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ അത് വിലയിരുത്തുക മാത്രമാണ് ചെയ്യുന്നത്. അവിടെയാണ് നമ്മുടെ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ പത്തനംതിട്ടയിൽ വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ ആ ഹെലികോപ്റ്റർ പുതുതായിട്ട കോൺക്രീറ്റിൽ ആഴ്ന്നു പോകുന്നത്. ആ കോൺക്രീറ്റിന്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു. പലരും നെറ്റി ചുളിച്ചു പോയി. രാഷ്ട്രപതിയെ സ്വീകരിക്കാനുള്ള ഹെലിപ്പാഡിന്റെ കോൺക്രീറ്റിംഗ് നടത്തിയത് ഇന്നലെ രാത്രിയാണ്. തലേ ദിവസം കോൺക്രീറ്റിംഗ് നടത്തിയാൽ അതിലേക്ക് ഇത്രയും ഭാരമുള്ള ഹെലികോപ്റ്റർ വന്നിറങ്ങുമ്പോൾ താഴ്ന്നു പോകും എന്ന് തിരിച്ചറിയാനുള്ള വിവേകം നമ്മുടെ എഞ്ചിനീയർമാർക്കുണ്ടായിരുന്നില്ലേ? അപ്പോൾ അവർ പറയും, പെട്ടെന്നാണ് രാഷ്ട്രപതിയുടെ യാത്രാ പ്ലാനിൽ മാറ്റം വന്നത്. രാഷ്ട്രപതി നിലയ്ക്കലിൽ വന്നിറങ്ങുമെന്നായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ അത് വേണ്ടെന്ന് വെച്ച് പത്തനംതിട്ടയിൽ ഇറങ്ങി അവിടുന്ന് വാഹനത്തിൽ പോകാൻ തീരുമാനിച്ചു. അങ്ങനെയെങ്കിലും ഇങ്ങനൊരു കോൺക്രീറ്റ് ഹെലിപ്പാഡ് നിർമ്മിച്ചാൽ അത് അപകടമുണ്ടാക്കും എന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഇവർക്കാർക്കുമില്ലായിരുന്നു. തലേ ദിവസം രാത്രി ഹെലിപ്പാഡ് നിർമ്മിച്ച് പിറ്റേ ദിവസം ഇത്രയേറെ ഭാരമുള്ള ഹെലികോപ്റ്റർ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അത് അപകടമുണ്ടാക്കുമെന്ന് തിരിച്ചറിയാനുള്ള വിവേകമില്ലാതെ അങ്ങനെ പോയി. വാസ്തവത്തിൽ അങ്ങനെ ധൃതി പിടിച്ച് ഒരു ഹെലിപ്പാഡ് നിർമ്മിച്ചത് എന്തിനു വേണ്ടിയാണ്? ആ കോൺക്രീറ്റ് ഹെലിപ്പാഡ് ഇല്ലെങ്കിൽ പോലും പ്രമാടം മൈതാനത്തിറങ്ങാൻ ഒരു പ്രയാസമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ പറയുന്നത്, ഈ ഹെലിപ്പാഡ് നിർമ്മിച്ച ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന എഞ്ചിനീയർക്ക് ഈ വർഷത്തെ കാരണഭൂതൻ പുരസ്കാരം കൊടുക്കണമെന്ന്. കാരണം ഈ കാരണഭൂതൻ തൊടുന്നതെല്ലാം ഇങ്ങനെയൊക്കെയാണ്. അത് രാഷ്ട്രപതിയുടെ കാര്യത്തിലാണെങ്കിലും നിസ്സാരനായ ഒരു പോലീസുകാരുടെ കാര്യത്തിലാണെങ്കിലും. എന്തായാലും ആ എഞ്ചിനീയറെ കണ്ടെത്തി നമുക്ക് കാരണഭൂതൻ പുരസ്കാരം കൊടുത്ത് ആദരിക്കാം. അല്ലാതെ സസ്പെൻഡ് ചെയ്തിട്ടോ നടപടിയെടുത്തിട്ടോ അധിക്ഷേപിച്ചിട്ടോ ഒന്നൊരു കാര്യവുമില്ല. ഇനി വേണ്ടത് ഇത്തരം വൃത്തികേടുകൾ കാട്ടുന്നവർക്ക് കാരണഭൂതൻ പുരസ്കാരം കൊടുത്ത് ആദരിക്കുക മാത്രമാണ്.